ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Edavanna orphanage polytechnic NSS വിദ്യാർത്ഥികളുടെ സഹവാസ ക്യാമ്പിലെ പ്രവർത്തികൾ കല്ലാമൂല ജിഎംഎൽപി സ്കൂളിന്റെ വികസനം കൂടിയായി മാറി. സുസ്ഥിര വികസനത്തിനായി എൻഎസ്എസ് യുവത എന്ന സന്ദേശവുമായി നടത്തിയ ക്യാമ്പിൽ സ്കൂളിന്റെ സൗന്ദര്യവൽക്കരണത്തിന് പുറമെ അറ്റകുറ്റപ്രവർത്തികൾ കൂടി നടത്തിയത് ഏറെ മാതൃകയായി. ചോക്കാട് കല്ലാമൂല ജിഎൽപി സ്കൂളിലെ എടവണ്ണ ഓർഫനേജ് പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ എൻഎസ്എസ് സഹവാസ ക്യാമ്പിൽ 60-ഓളം വളണ്ടിയർമാർ പങ്കെടുത്തു. കല്ലാമൂല ജിഎൽപി സ്കൂളിനെ മാത്രമല്ല, പ്രദേശത്തെ രണ്ട് അങ്കനവാടികളും ഹെൽത്ത് സെന്ററും എൻഎസ്എസ് വളണ്ടിയർമാർ മനോഹരമാക്കി. കല്ലാമൂല ജിഎംഎൽപി സ്കൂളിനെ അടിമുടി മാറ്റിയിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. സ്കൂളിന്റെ മേൽക്കൂരയിലെ തകർന്ന ഓടുകൾ വിദ്യാർത്ഥികൾ മാറ്റി സ്ഥാപിച്ചു. തകർന്ന ജനലുകളും റാമ്പുകളും ജനൽ വാതിലുകൾ, മേശ, അലമാര തുടങ്ങി കേടുവന്ന വെൽഡിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടത്തി. കൂട്ട് 3.0 എന്ന പേരിലാണ് 7 ദിവസത്തെ ക്യാമ്പ് നടക്കുന്നത്. മുൻ വർഷങ്ങളിലും കല്ലാമൂല സ്കൂളിൽ എൻഎസ്എസ് ക്യാമ്പുകൾ നടന്നിരുന്നു. സാമൂഹിക സേവന രംഗങ്ങളിൽ ഓരോ എൻഎസ്എസ് ക്യാമ്പുകളും വ്യത്യസ്തങ്ങളായ അടയാളപ്പെടുത്തലുകളായി മാറി. ക്യാമ്പിൽ വ്യക്തിത്വ വികസനങ്ങൾക്ക് വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി മോട്ടിവേഷൻ ക്ലാസുകളും ആരോഗ്യ ബോധവൽക്കരണവും നടന്നു. വിവിധ കലാപരിപാടികളും നടന്നുവരുന്നു. ചോക്കാട് വിത്തുൽപാദന കേന്ദ്രം സന്ദർശിക്കുകയും കൃഷി സംബന്ധമായ പ്രാഥമിക വിവരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ക്യാമ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങൾ, പിടിഎ ഭാരവാഹികൾ, സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങുകളിൽ സംബന്ധിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ C M Mustafa, orphanage polytechnic programme officer K P Hijas, V P Muhammad Riyas, K Shamnamol, E K Hisham, P P Sinan Muhammad, T Ajith, P Amal Anshid, V P Jishma, T Muhammad Shaheer, K Abhinav, P Safa, K S Arya, A K Athira തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു.
മനസ്സിലാവട്ടെ, ഞങ്ങൾ എടവണ്ണ ഓർഫനേജ് പോളിയിലെ എൻഎസ്എസ് യൂണിറ്റ് 283, ടെക്നിക്കൽ സെല്ല് 283-ലെ വളണ്ടിയേഴ്സും അവിടുത്തെ പ്രോഗ്രാം ഓഫീസറുമാണ്. എൻ്റെ പേര് ഹിജാസ്. സെക്രട്ടറിമാരായ റിയാസ്, ഷംനമോള്, ഹിഷാമ്, സിനാനി, അതുപോലെ തന്നെ അമല്, അങ്ങനെ 12-ഓളം ലീഡേഴ്സിൻ്റെ നേതൃത്വത്തിൽ 65-ഓളം അടങ്ങുന്ന വിദ്യാർത്ഥികൾ കഴിഞ്ഞ വെള്ളിയാഴ്ച 20-ാം തീയതി നമ്മുടെ ബഹുമാന്യനായ ചോക്കാടിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ സാഹിബ് അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർവഹിച്ച് നമ്മൾ അവിടെ ഒരു ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. എൻഎസ്എസിൻ്റെ എല്ലാ ഈ ഡിസംബർ മാസത്തിൽ എല്ലാ ഈ ഒരു വെക്കേഷനിൽ എല്ലാ സ്കൂളുകളും നടത്തുന്ന പോലെ ഒരു സപ്തദിന സഹവാസ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കല്ലാമൂലയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ നാട്ടുകാരുടെ സ്നേഹവും സഹകരണവും ഞങ്ങൾക്ക് ഇതുവരെ നന്നായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പം കുറച്ച് നേരത്തെ ഇവിടുത്തെ ജനാരോഗ്യ അവിടെ ചെന്ന് ക്ലീനിങ്ങും മറ്റ് പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ തമ്പടിച്ചിട്ടുള്ള GMLP സ്കൂളിൽ ആ സ്കൂളിൻ്റെ അറ്റകുറ്റ വർക്കുകൾ, പെയിൻറ്റിങ്, അതുപോലെ തന്നെ വെൽഡിങ്, വയറിങ്ങിൻ്റെ പണികൾ, അതുപോലെ തന്നെ ചിത്രം വരയ്ക്കൽ, അത്തരം വർക്കുകളും അതുപോലെ തന്നെ ആ ഒരു സ്കൂളിൻ്റെ ക്ലീനിങ്ങും അതെല്ലാമുള്ള വർക്കുകളിൽ ഞങ്ങളെ വിദ്യാർത്ഥികൾ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാക്കണ ഈ അടുത്തുള്ള ഞങ്ങളെ അടുത്തുള്ള ഒരു അംഗനവാടി, ആ അംഗനവാടിയുടെ ഒരു ക്ലീനിങ്ങും മറ്റ് വർക്കുകളുമായിട്ട് ചിത്രം വരയ്ക്കുന്ന വർക്കുകളുമായിട്ട് ഞങ്ങളെ വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു നാടിനെ ഞങ്ങൾ വന്ന ഒരു വിവരം അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു നാടിൻ്റെ ഒരുപാട് സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് വേറൊരു അംഗനവാടി, അവിടുത്തെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി ഇതുപോലെ തന്നെ ഞങ്ങളെ പ്രവർത്തനങ്ങളിൽ പെടുന്നതാണ് തന്മുദ്രയുടെ ഒരു, നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു ID card ഉണ്ടാക്കണ ഒരു പ്രവർത്തനമാണ്. അതിൻ്റെ ഒരു സർവേ ഞങ്ങളെ വിദ്യാർത്ഥികൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഉച്ചയ്ക്ക് ശേഷം നമ്മളെ വിദ്യാർത്ഥികളിൽ വ്യക്തിത്വ വികാസം വളർത്തുക എന്നുള്ളതാണ് ഈ NSSൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധർമ്മം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ കൾച്ചറൽ ആക്ടിവിറ്റികൾ, ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ വിവിധ കലാപരിപാടികൾ നമ്മളെ GMLP സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പം ഇത് ശ്രവിക്കുന്ന ആളുകൾക്ക് ഞങ്ങളെ ഏവരെയും ഹൃദയം തുറന്ന് ഞങ്ങൾ സ്വാഗതം ചെയ്യാണ് അതിൻ്റെ GMLP സ്കൂളിലേക്കും. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നുള്ള എല്ലാവിധ സഹായങ്ങളും സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഒരു 26-ാം തീയതി വരെയാണ് ഞങ്ങളെ സപ്തദിന ക്യാമ്പിൻ്റെ അവസാനം. അതുവരെ തുടർച്ചയായിട്ടുള്ള നല്ല വർക്കുകളും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ക്ലാസ്സുകളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളുമായി സഹകരിക്കുന്ന ഞങ്ങളെ ഓർഫനേജ് പോളിടെക്നിക് കോളേജിൻ്റെ മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകർ ഞങ്ങളെ കാണുവാനും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സാധനങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ട്. അധ്യാപകർ, ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന പ്രിൻസിപ്പാൾ അടക്കമുള്ള ഞങ്ങളെ സഹപ്രവർത്തകർ, അതുപോലെ തന്നെ ഈ നാടിൻ്റെ രാമേട്ടനടക്കമുള്ള ഈ വാർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ ഈ നാടിൻ്റെ പ്രമുഖരായിട്ടുള്ള ജനപ്രതിനിധികൾ, ഞങ്ങളെ സഹപ്രവർത്തകനായിരുന്ന ആബിദ് സാർ അടക്കമുള്ള റഫീഖ് സാർ, MVI ആയിട്ടുള്ള ഈ ഒരു സ്കൂളിൻ്റെ അയൽവാസി കൂടിയായിട്ടുള്ള റഫീഖ് സാർ ഞങ്ങൾക്ക് ഫുഡൊക്കെ തന്ന് ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ കാണാനെത്തുന്ന ഈ ഒരു നാടിൻ്റെ നാട്ടുകാർ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പാരൻസ് എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ 26-ാം തീയതി ഇൻഷാ അല്ലാഹ് ഞങ്ങളെ ഈ ഒരു ക്യാമ്പിൻ്റെ അവസാനമാണ്. ആ ഒരു ക്ലോസിങ് സെറിമണിയിലേക്കും നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.